ഈ കോഴിക്കോട്ടെ ഒരു സ്ഥാപനത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഒരു മുടി കൊണ്ടുവന്നിട്ട് ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅറെ മുബാറക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ചില രംഗം പ്രവേശം ചെയ്തപ്പോൾ അത് പിടികൂടിയത് ഈ സംഘടനയാണ്.
ഈ സമസ്തയിൽ തന്നെ പെട്ടപ്പോൾ റഹ്മത്തുള്ള ഖാസിമി 25,000-നാണ് സനദുള്ള മുടി വെല്ലൂരിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതവിടെ ഉണ്ട്, വാങ്ങിക്കോളിന്ന് പറഞ്ഞാണ്ട്.
നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശമാകട്ടെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവസ്ത്രങ്ങളാകട്ടെ, അതേപോലെ തന്നെ വിയർപ്പാകട്ടെ, ഇതിനൊക്കെ എന്തുണ്ട്, ഇതിലൊക്കെ ബറക്കത്തുള്ളതാണ്, യാതൊരു സംശയവുമില്ല.
നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുൻപൊക്കെ നമ്മളുടെ നാട്ടിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്ന കോവിഡിൻ്റെ മുമ്പ് കുറച്ച് ശക്തമായി ഉണ്ടായിരുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി എന്ന പേരിൽ ഒരു വ്യാജമുടി രംഗത്ത് കൊണ്ടുവരികയും അതിൻ്റെ പേരിലുണ്ടായ വളരെ ശക്തമായിട്ടുള്ള ചില സംസാരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടായി.
അതെ അതെ, കോലാഹലങ്ങളും സംസാരങ്ങളും
എനിക്ക് തോന്നുന്നത് കോവിഡിന് ശേഷം അത് അത്രയങ്ങ് ചർച്ചയായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പ്രോഗ്രാമിൽ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു സംസാരം നമ്മൾ കേൾക്കുകയുണ്ടായി. നമുക്ക് ആ ക്ലിപ്പ് കേട്ടിട്ട് നമ്മൾ ചർച്ചയിലേക്ക് വരാം.
ഈ കോഴിക്കോട്ടെ ഒരു സ്ഥാപനത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഒരു മുടി കൊണ്ടുവന്നിട്ട് ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅറെ മുബാറക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ചില രംഗം പ്രവേശം ചെയ്തപ്പോൾ അത് പിടികൂടിയത് ഈ സംഘടനയാണ്.
ഈ കെ സമസ്തയുടെ അവരുടെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ ഒരു പിന്നെ പ്രോഗ്രാമിലെ സംസാരമാണ് നമ്മൾ കേട്ടത്. മറുഭാഗത്തുള്ള ആളുകൾ ഒരു വ്യാജമുടി അതുമായി രംഗപ്രവേശനം ചെയ്തപ്പോൾ നമ്മൾ ശക്തമായി എതിർത്തു എന്നാണ് പറയുന്നത്.
അത് വൈക്കേക്കാർ എതിർത്തു.
അതെ മൂസല, യഥാർത്ഥത്തിൽ രണ്ടുകൂട്ടരും പ്രതികളല്ലേ ഈ വിഷയത്തിൽ?
ഇത് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ വലിയ തമാശ തോന്നുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ലക്ഷങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആധാർ സൂക്ഷിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ മുടക്കി വലിയ പള്ളി എടുക്കുകയാണ്. അതുപോലെ തന്നെ കോടികൾ, ലക്ഷങ്ങളല്ല കോടികളാണ്.
കോടികൾ.
പിന്നെ അങ്ങാടി ചർച്ചകൾ വ്യാപകം, അതേപോലെ തന്നെ ഇതിൻ്റെ പരമ്പര ഉണ്ടോ, ഇങ്ങനെ സജീവമായി കേരളത്തിൽ വാഗ്വാദങ്ങളും ചർച്ചകളൊക്കെ നടന്നത് ഇപ്പോൾ ഇങ്ങനെ ഓർക്കുകയാണ്. ഇനി അതുമല്ല, ഇപ്പം ഈ പ്രസംഗിച്ച വിഭാഗത്തിന് ഇത് എതിർക്കാൻ ധാർമ്മികമായൊരു അവകാശമില്ല. കാരണം ഇരു സമസ്തയും എന്ന് വേണ്ട കേരളത്തിൽ ഷിയാക്കളെയും സൂഫികളെയും ബറേൽവികളെയും അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സമസ്ത വിഭാഗങ്ങൾ അവർ ശരിക്ക് അവരുടെ ആത്മീയ ചൂഷണം വിജയിപ്പിക്കുന്നതിൻ്റെ വലിയൊരു തലാണേത്, ഈ ഇത്തരം കാര്യങ്ങൾ, ഈ പിന്നെ തബറുക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബർക്കത്തെടുക്കലുമായി ബന്ധപ്പെട്ട വിഷയം. അപ്പം എന്താ വെച്ചാൽ തബറുക്കിൻ്റെ ഒരു ഇസ്ലാമിക വശം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പഠിപ്പിക്കേണ്ട വശം ഇൻഷാ അല്ലാഹ് നമുക്കത് സൂചിപ്പിക്കാം.
പിന്നെ ഇവിടെ എന്താ വെച്ചാൽ പിന്നെ ഇപ്പോൾ ഈ സൂഫികളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളൊരു സംസ്കാരമാണെന്ത്, അവരുടെ ഷെയ്ഖുമാരായി അല്ലെങ്കിൽ അവരുടെ മുറബികളായി നടക്കുന്ന ആളുകൾ, ആ ആളുകളുടെ അവരിന്ന് ബർക്കത്ത് കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അവരുടെ ജാറങ്ങളിലേക്കും അതേപോലെ തന്നെ അവരുപയോഗിച്ച വസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന അവസ്ഥയ്ക്ക് പോവുക. ഇവിടെ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ശേഷിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. യഥാർത്ഥത്തിൽ ഈ സമസ്തയിൽ തന്നെ പെട്ടപ്പോൾ റഹ്മത്തുള്ളാഹി ഖാസിമി 25,000-നാണ് സനദുള്ള മുടി വെല്ലൂരിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് അവിടെ ഉണ്ട്, വാങ്ങിക്കോളി എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി പ്രസംഗിച്ചത്.
അതെ, 22 രണ്ട് കുപ്പി വെള്ളം.
അതെ, രണ്ട് കുപ്പി 25 സംഖ്യ വരെ പറഞ്ഞു.
അതെ
അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ഇസ്ലാം പഠിപ്പിച്ചൊരു ഇബാദത്തിൻ്റെ ഭാഗമാണെങ്കിൽ അതിപ്പോൾ നമ്മൾ അത്ര വലിയ സംഖ്യ മുടക്കിയാണ്ട് വാങ്ങേണ്ട സംഗതി. ഇപ്പോൾ ഏറ്റവും വലിയ സംഖ്യ മുടക്കേണ്ടത് ഹജ്ജിനാണ്. അവിടെ തന്നെ ഇസ്ലാം പറഞ്ഞാൽ എന്താ, സാധിക്കുകയാണെങ്കിൽ ചെയ്താൽ മതി എന്നുള്ളതാണ് നിർദ്ദേശം.
ഈ റഹ്മത്തുള്ള കാസിമി അന്ന് EKയിലെ ജീവ പണ്ഡിതനാണ്.
അതെ അതെ അതെ, ഇപ്പോൾ അവർക്കൊരു തലവേദനയാണ്, അത് വേറെ.
എന്നിട്ട് ഈ EKക്കാരനാണ് പറയണത് ഞങ്ങളാണ് അതിന് തടയിട്ടതെന്ന്.
ആ തലവേദന.
അതെ അതെ
പിന്നെ അതുമല്ല, അതെ അതെ, ഇതിപ്പോൾ സുന്നി ആദർശം ചോലിത്തരങ്ങളിലൂടെ ജലീൽ സഖാഫി പുല്ലാര, അതായത് സമസ്ത ഈക്കൻ്റെ പ്രധാന ഒരു കർമ്മശാസ്ത്ര പണ്ഡിതർ കാണുന്ന ആളാണ്.
അത് APക്കാരതിന് തടയിട്ടു, ഞങ്ങളിത് ഇവിടെ നന്നായിട്ട് എന്താണ് നടക്കുന്നുണ്ട്.
ഇതിൻ്റെ പിന്നെ ഒരുപാട് പേജുകളിൽ അദ്ദേഹം ഈ തിരുശേഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് അവരുടെ ഒരു വിഷയം സ്ഥാപിക്കാൻ വേണ്ടി നബിൻ്റെ തബറുക്ക് കൊണ്ട് ഓരോ കാലങ്ങളിലും പലരും ബർക്കത്തെടുത്തിട്ടുണ്ട്, അങ്ങനെ സ്ഥാപിച്ചുകൊണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ, ഇത് അവർക്കും ഉള്ളത് തന്നെയാണല്ലോ. പിന്നെ അതുമല്ല, അവർക്ക് ഈ കച്ചവടം ആദ്യം ഇറക്കാൻ പറ്റില്ല എന്നുള്ള സങ്കടമാണ്.
അതെ,
അങ്ങനെയുണ്ട്, ഇത് ഈ മുടിക്കച്ചവടം ആദ്യം ഇറക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സങ്കടമാണ് അവർക്കുള്ളത്. ഇനി അതുമല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ഇത് വ്യാജം, കാരണം ഇസ്ലാമിൽ അങ്ങനെ നമുക്ക് സ്വീകാര്യയോഗ്യമായ പരമ്പരയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾ കിട്ടിയിട്ടില്ല. അത് അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിത ലോകം അത് പിന്നെ വളരെ ഗണ്യതമായി പറഞ്ഞ് പിന്നെ അതിൻ്റെ രേഖകളും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയ വിഷയമാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഇസ്ലാമിൻ്റെ നിർദ്ദേശം നമുക്കറിയാം. പിന്നെ അബ്ദുല്ലാ ബിൻ മുബാറക്ക് റഹിമഉള്ള താബീങ്ങളിൽ ഏറ്റവും പിന്നെ സിഗാറു താബിയിൽപ്പെട്ട പണ്ഡിതനാണ്. അൽ ഇസ്നാദു മിനദ്ദീൻ, പരമ്പര എന്നത് ദീനിൽപ്പെട്ടത്.
അതെ,
അപ്പോൾ ഈ രണ്ട് വിഭാഗവും ഈ പിന്നെ തിരുശേഷിപ്പുമായി സമൂഹത്തിക്ക് അറിയാം. ഇപ്പോൾ മുടിമ മാത്രമല്ല, ഇത് പൊടി, വടി, ചെരുപ്പ് പലതും ഉണ്ട്, അത് മാത്രമല്ല.
പാത്രം.
വന്നപ്പോൾ നമ്മൾ ചോദിച്ചു, ഇസ്ലാമിലൊരു കാര്യം ദീനായി നമുക്ക് ദീനിൻ്റെ ഒരു കാര്യം എടുക്കണമെങ്കിൽ സനദ് വേണം, ആ സനദ് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ സനദ് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ആ സനദ് പറയേണ്ടടുത്ത് പറയും, അങ്ങനെ പറയും, ഇങ്ങനെ പറയും, പിന്നെ അവർക്കടി ചോദ്യങ്ങളെ, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായി. അപ്പോഴും നമ്മൾ വളരെ, അതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഈ തൗഹീദി രംഗത്തുള്ള മുന്നേറ്റം, അത് പ്രമാണങ്ങൾ കൊണ്ടുള്ള മുന്നേറ്റം വിജയിച്ചു എന്നതിൻ്റെ ഒരു വലിയ തെളിവ് കൂടിയാണ് ഈ മുടി വിവാദം എന്നുള്ളത്.
നമ്മൾ അന്ന് ആവർത്തിച്ച് ചോദിച്ചതാണ്, പിന്നെ സനദ് ദീനിൽപ്പെട്ടതാണ്, അതില്ലെങ്കിൽ തോന്നിയവന് തോന്നിയത് പറയാം. അപ്പോൾ അത് സെൻസിങ് പിന്നെ 2009 ജൂലൈ ലക്കം സെൻസിങ് ആണ്. ഇതിൽ പിന്നെ സാക്ഷാൽ കാന്തപുരം മുസ്ലിയാർ തന്നെ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഷെറ മുബാറക്കിൻ്റെ സനദ് മർക്കസിലുണ്ട്. മഹാനായ സയ്യിദ് അലവി മാലിക്കി പണ്ട് ഞാൻ മക്കത്ത് ചെന്നപ്പോൾ എനിക്ക് ഷെയർ മുബാറക്ക് കാണിച്ചു തന്നിരുന്നു. പിന്നീട് മഹാനവറുകൾ കേരളത്തിൽ വന്നപ്പോൾ എനിക്ക് ലഭിച്ച ഷെയർ മുബാറക്കിനെ കുറിച്ച് അദ്ദേഹത്തെ അറിയിച്ചു. മഹാനവറുകൾ ഞാൻ മുതൽ അഷറഫുൽ ഹൽക്ക് തങ്ങളുടെ ഹജ്ജത്തുൽ വദാവ് വരെയുള്ള സനദ് പരിശോധിച്ചുകൊണ്ട് അതൊന്ന് ചുംബനം ചെയ്യാനുള്ള സമ്മതം ചോദിച്ചു. ഞാൻ 1000 വട്ടം സമ്മതം കൊടുത്തു. അപ്പോൾ ഈ അലവി മാലിക്കാർ അവിടുത്തെ ഒരു മെയിൻ കാന്തപുരം എന്ന് പറയാം, അതാണ്.
ഇതൊരു കാന്തപുരാണ്.
അപ്പോൾ ഈ കാന്തപുരസ്ഥായിൻ്റെ അടുത്ത് കിട്ടിയ ഷെയർ വരെ ആര് ചുംബിക്കുകയാണ്?
അലവിമാലി
മൂപ്പർ ചുംബിക്കുകയാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഉന്നയിക്കുന്നത് സനദുള്ളത് ഏത് ഹജ്ജത്തുൽ വദായിലെ ആ പിന്നെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സംസാരം വരെ എത്തുന്ന സനദുണ്ടെന്നാണ്. നമ്മൾ എത്ര തവണ ചോദിച്ചതാണ്. ആ സനദ് ഈ സൂഫികളും ഷിയാക്കളും പ്രചരിപ്പിക്കുന്ന ആ പിന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ഓരോ ആളുകളെ പേര് വായിച്ച്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഇമാമുകളെയും സ്വഹാബികളൊക്കെ പേര് തുന്നിച്ചേർത്തിട്ട് ഓരോ വ്യാജ പരമ്പരകൾ ഉണ്ടാക്കിയിട്ട് ഈ വ്യാജ സനദിനെ സ്ഥാപിക്കുക എന്നല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് അപ്പോഴും നമ്മൾ ആവർത്തിച്ചവരോട് പറയും ഇതിൻ്റെ സനദ് കൊണ്ടുവരും. ഇനി ഇത് വാട്സപ്പ് എന്ന് പറഞ്ഞിട്ട് ഈ പ്രശ്നങ്ങളെ ആകുമുണ്ടാവുമല്ലോ, രണ്ട് ചേരിയിൽ നിന്ന് ഓരോ ടീമുകൾ ഇറങ്ങി വരുമല്ലോ. ഇതിപ്പോൾ EK സമസ്തയിലെ ഹസൻ സഖാഫി പൂക്കോട്ടൂർ അടക്കമുള്ളവർ കമ്മിറ്റി ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ഇതിപ്പോൾ സനദ് ഉണ്ടെന്ന് പറഞ്ഞത് ആരാ? AP വിഭാഗം സമസ്തൻ്റെ സെക്രട്ടറിയാണ്, എന്ത് ചെയ്യുന്നത്, ജനറൽ സെക്രട്ടറിയാണ് സനദ് ഉണ്ട് പറയണത്. ഇനി അതേ സമയത്ത് അന്നത്തെ പ്രസിഡന്റായിരുന്ന ആര്? MA Abdul Khader Musliyar. ഇപ്പം ഈ ഇതിൻ്റെ ഒരു പേജിൽ കാണാം, 15-ാമത്തെ പേജിൽ കാന്തപുരം അടി മുതൽ മുടി വഴി പൊടി വരെ എന്ന് പറഞ്ഞാൽ ഇത് എതിർക്കുന്നവരാരാണ്? ഇതിൻ്റെ എല്ലാ നിലക്കുള്ള ഈ ആത്മീയ ചൂഷണത്തിന് ഇമാമുകളായി നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ട് അവർക്കതിന് സാധിച്ചില്ല, സങ്കടം തീർക്കുകയാണ്. ഇനി ഇതിൽ MAനോടൊരു ചോദ്യം എന്താണ്? ഷേറ മുബാറക്ക് വിഷയത്തിൽ ഉസ്താദിന് അഭിപ്രായ വ്യത്യാസമുള്ള സംസാരമുണ്ടല്ലോ. ഉത്തരം, എനിക്കതിൽ അഭിപ്രായം തന്നെ ഇല്ല. പിന്നെ അല്ല അഭിപ്രായ വ്യത്യാസം. ഒരു സ്ഥാപനത്തിൽ ഒരാൾ ബറക്കത്തിനൊരു സാധനം കൊണ്ടുവന്നു, അതിൻ്റെ ന്യായവും അയാൾ തന്നെ പറയുന്നത് കാരണം കാന്തപുരത്തിന് ഉദ്ദേശിച്ചാണ്. അതിൽ മറ്റൊരാളെ പിടിച്ചിടേണ്ട ആവശ്യമില്ലല്ലോ. ഇത് തന്നെയാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതും. ആരെങ്കിലും അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഇനി അടുത്തത്, കാന്തപുരം സമസ്തക്ക് ഔദ്യോഗികമായി ഇതുമായി ബന്ധമുണ്ട്. എന്ത് ബന്ധം? ഒരു സ്ഥാപനത്തിൽ നടക്കുന്നത് സമസ്തയുടെ തീരുമാനമാണോ? അത് സ്ഥാപനം കൈകാര്യം ചെയ്യുന്നയാളുടെ പരിധിയിൽപ്പെട്ടതാണ്. ഇങ്ങനെ വന്നിട്ട് ഇനി പിന്നെ മുടി മുക്കിയ വെള്ളം വിതരണം ചെയ്യുന്നുണ്ടല്ലോ, അതിന് ഞങ്ങൾ ഉത്തരവാദി അല്ലല്ലോ. ഇത് ചോദിക്കണ ആരാ? 25,000-ന് വിതരണം ചെയ്ത് കണ്ട് പരസ്യ കച്ചവടം നടത്തുന്ന ആൾക്കാരാണ് എന്ത് ചെയ്യണത്, ഈ ചോദിക്കണത്.
അതെ അതെ
അപ്പോൾ ഇവിടൊക്കെ എന്താ വെച്ചാൽ ഇസ്ലാം പറഞ്ഞിടത്ത് നിന്നിട്ടില്ലെങ്കിൽ ഇത്തരം ഈ പിന്നെ ഷിയാ സൂഫി പിന്നെ ആശയങ്ങളിൽ എന്ത് ചെയ്യും, പിന്നെ പെടുകയും അതിൽ നിന്ന് കരകയറാൻ പറ്റാത്ത അവസ്ഥ വരും. ഇപ്പോഴും ശരിക്കിത് ഇതിൻ്റെ പേരിൽ സമസ്തയിൽ നിന്ന് വിട്ടുപോയ എത്ര ഓലെ പ്രവർത്തകരും ഓലെ പിന്നെ പണ്ഡിതന്മാരായി കണ്ട ആളുകളുണ്ട്.
അതെ അതെ
കുറേ ആളുകൾ വേറെ പോയി, ഇത് തീരുമാനമാകാത്തതുകൊണ്ട്. ഇവിടെയാണ് പിന്നെ ഇബ്നു മുബാറക് റഹിമഹുല്ലാ തന്നെ പറഞ്ഞ് പിന്നെ ഈ സനദില്ലാതെ ദീനിൻ്റെ കാര്യങ്ങൾ തേടുന്ന ഒരാൾ ശരിക്കും എന്താ വെച്ചാൽ ഒരു കോണി ഉപയോഗിക്കാതെ പിന്നെ മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്ന ആളെ പോലെ, കാരണം അയാൾക്ക് എത്തിപ്പെടാൻ കഴിയൂല. മഹാനായ സുഫിയാൻ സൗരി റഹിമഹുല്ല പറഞ്ഞത് ഒരു വിശ്വാസിയുടെ ആയുധമാണ് സനദ്, അവൻ്റെ കൂടെ അതില്ലെങ്കിൽ ഫബി അയ്യിഷൈ യുഖാത്തിൽ, എന്തുകൊണ്ടാണ് പിന്നെ അവൻ പോരാടുക എന്നുള്ളതാണ്. ഒക്കെ വലിയ പ്രസ്തകമായ ചോദ്യങ്ങളാണ്. ഇവിടെ പ്രമാണങ്ങൾ കൊണ്ട് അൽഹംദുലില്ലാ സലഫികൾക്ക് നല്ല പോരാട്ടവും മുന്നേറ്റവും നടത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ ചൂഷണം, ഈ ആത്മീയ കച്ചവടം എന്തായത് ഒരു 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 ചെറിയ ഭാഗം നിന്ന് പോയിട്ടുള്ളത്. ഇനി അതിൻ്റെ ബാക്കി എന്താ നമുക്കറിയില്ല, ഇപ്പോൾ അതിൻ്റെ ഉൾപ്പണി നടക്കുന്നുണ്ടാവും. പക്ഷേ ഇത് രണ്ട് കൂട്ടർക്കും ഇതിൽ ഇങ്ങനെ തർക്കിച്ച് സനത് ചോദിച്ച് വാദിച്ച് പോകുക എന്നല്ലാതെ ഞങ്ങൾ കാരണം വിജയിച്ചു അല്ലെങ്കിൽ നിന്നു എന്ന് പറയാൻ ഒരു വിഭാഗത്തിനും അർഹതല്ല. അത് പ്രമാണങ്ങളെ കൂടെ നിൽക്കുന്ന വിശ്വാസികളായ സലഫികൾക്ക് മാത്രമേ എന്തുള്ളൂ, അതിനർഹതയുള്ളൂ.
നമ്മൾ ശരിക്ക് മുസലൈ പറഞ്ഞ പോലെ നമ്മളുടെ ആ ഒരു ഇടപെടൽ, സലഫികളുടെ ശക്തമായ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ പിന്നെ വലിയൊരു വഴിത്തിരിവിന് കാരണമായിട്ടുണ്ട്. ഇവിടെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾക്ക് ശരിക്കും ഇസ്ലാം കൊടുത്തൊരു സ്ഥാനം എന്താണ്?
ഇവിടെ ഞാൻ മുസ്ലിയായി അവസാനിപ്പിച്ചുകൊണ്ടൊന്നും പറയാം. ഇവിടെ ഇ കെക്കാർ ചെയ്തത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, യാപ്പിക്കാരുടെ കള്ളത്തിരിമുടിയെ ഞങ്ങൾ ഒതുക്കി എന്നാണ് പറയണത്.
അതെ
സത്യത്തിൽ ആ പറഞ്ഞതിൻ്റെ മാനം എന്താ, ആശയം എന്താ? അവരെ കച്ചവടം ഞങ്ങൾ പൂട്ടിച്ചു, ഞങ്ങളെ കച്ചവടം ഇവിടെ തകൃതിയായി നടക്കുന്നുണ്ടെന്ന്.
അതെ അതെ.
ഇവരിവിടെ വിൽക്കുന്നുണ്ട്, അതേപോലെ തന്നെ വിൽപ്പന നടത്തുന്നുണ്ട്, പിന്നെ നല്ല ആയിരക്കണക്കിന് റുപ്യൊക്കെ വിൽക്കുന്നൊക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾ ചോദിച്ചത് സലഫികളാണ് ഈ പറയപ്പെട്ട ആത്മീയ ചൂഷണങ്ങളും റസൂലുള്ളാഹിൻ്റെ ആസാറുകൾ എന്ന് പറഞ്ഞുകൊണ്ട് അത് മുടിയാകട്ടെ പൊടിയാകട്ടെ പാത്രമാകട്ടെ, സലഫികളാണ് അത് ശരിയായ വണ്ണം അവരുടെ ജനമധ്യത്തിൽ ഇത് തുറന്നു കാണിക്കുകയും അവരുടെ ഈ ചൂഷണത്തെ നിർത്തിക്കുകയും ചെയ്തത്. എന്നാൽ അപ്പോൾ സലഫികൾക്ക് എന്താണ് ആ വിഷയത്തിൽ, ഇസ്ലാമിന് എന്താണ് ആ വിഷയത്തിൽ പറയാനുള്ളത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾക്ക് അതിന് ഇസ്ലാമിൽ സ്ഥാനമുണ്ട്. കേവലം ബോഡി വേസ്റ്റ് അല്ല അത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശമാകട്ടെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവസ്ത്രങ്ങളാകട്ടെ, അതേപോലെ തന്നെ വിയർപ്പാകട്ടെ, ഇതിനൊക്കെ എന്തുണ്ട്, ഇതിലൊക്കെ ബറക്കത്തുള്ളതാണ്, യാതൊരു സംശയവുമില്ല.
അത് നിഷേധിക്കാനും പാടില്ല. കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകനും സഹാബത്ത് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്, വ്യക്തമായ ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരേ ഒരു ഹജ്ജാണ് ചെയ്തിട്ടുള്ളത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിൻ്റെ സന്ദർഭത്തിലുള്ള പിന്നെ സംഭവവികാസങ്ങൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാ മിനൻ, മിനയിൽ വന്നു. ഫഅതൽ ജംറ ഫറമാഹ, ജംറയിൽ കല്ലെറിഞ്ഞു. സുമ്മ അതാ മൻസിലോ ബി മിനൻ വനഹറ, എന്നിട്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മിനയിലുള്ള തൻ്റെ പിന്നെ പാർപ്പിടത്തിലെത്തി. എന്നിട്ട് ബലിയറുത്തു. സുമ്മ കാലിൽ ഹല്ലാക്ക്, എന്നിട്ട് ബാർബറോട് പറഞ്ഞു, ഖുദ്, മുടിയെടുക്ക്. ഓ അഷാറ ഇല ജാനിബിൽ ഐമൻ, വലത് ഭാഗത്ത് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു. പിന്നെ ഇടത് ഭാഗം പറഞ്ഞു. സുമ്മ ജഅല യൂതി ഇന്നാസ, എന്നിട്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിന്റെ മുടി ഇങ്ങനെ ജനങ്ങൾക്ക് വിതരണം ചെയ്യണം. വേറെ റിവായത്ത് കാണാം, കാലിൽ ഹല്ലാക്ക്, ഇത് അവിടെ നിന്ന് എടുത്തോന്ന് പറഞ്ഞു, ഒരു ഭാഗം ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. എന്നിട്ട് സുമ്മ അഷാറ ഇലൽ ഹല്ലാക്ക് ഇല ജാനിബിൽ ഐസർ, രണ്ട് ഭാഗവും പറഞ്ഞു കൊടുത്തു, വലതും ഇടതും കാണിച്ചു കൊടുത്തു. ഫ ഹലക്കഹു ഫ അതൗ ഉമ്മു സുലൈം, ഉമ്മു സുലൈമിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുടിയുടെ ഒരു ഭാഗത്ത് നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ മറ്റൊരു ഭാഗത്തു നിന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ തൽഹ കൊടുക്കുകയാണ്. അപ്പം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശം എന്നുള്ളത് സാധാരണ നമ്മളെപ്പോലുള്ള ഒരു കേശമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യേണ്ട ആവശ്യമില്ല. എന്ന് മാത്രമല്ല, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, നബി അന്ന ഖാലിദ് അദ്ദേഹം പറയാണ്, പിന്നെ അദ്ദേഹം ഇഅ്തമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം പറയാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഉംറ ചെയ്ത്, എന്നിട്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹലക റഅസഹു വബ്തദറ അന്നാസു ബി ജവാനിബി ഷഅരിഹി, അഥവാ ജനങ്ങൾ ആ മുടി എടുക്കാൻ വേണ്ടി, വെട്ടിയ മുടി ശേഖരിക്കാൻ വേണ്ടി ജനങ്ങൾ ധൃതി കാണിക്കുകയാണ്. എന്നിട്ട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു പറയാണ് ഫസബഖത്തുഹും ഇലാ നാസിയതിഹി, അങ്ങനെ അദ്ദേഹം റസൂലുള്ളാഹിന്റെ അടുത്ത് അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ പെട്ടെന്ന് ചെന്നെത്താൻ കഴിഞ്ഞു. ഫജഅൽതുഹ, എന്നിട്ട് അദ്ദേഹത്തിന് റസൂലുള്ളാഹിന്റെ മുടി കരസ്ഥമാക്കി. എന്നിട്ട് ഞാനത് എൻ്റെ തൊപ്പിക്കുള്ളിൽ സൂക്ഷിക്കാറുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ് ഫലം അഷ്ഹദ് കിതാലൻ വഹിയ മഈ ഇല്ലാ റുസിഖത്തുൻ നസർ. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നമുക്കറിയാം, അദ്ദേഹം നല്ല യുദ്ധ തന്ത്രജ്ഞനാണ്.
അതെ അതെ
അദ്ദേഹം കാഫിറായ സമയത്തും നടത്തിയ യുദ്ധങ്ങളും ഒരു വിജയിച്ചിട്ടുണ്ട്, മുസ്ലിമായ സമയത്തും വിജയിച്ചിട്ടുണ്ട്.
അതെ അതെ
അദ്ദേഹം പറയണം, ഞാൻ എൻ്റെ തൊപ്പിക്കുള്ളിൽ ഇത് വെക്കും ബർക്കത്തിനായിട്ട്, ഞാൻ ആ തൊപ്പി ധരിച്ച് ഏത് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ അതിലൊക്കെ ഞാൻ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സഹാബത്തിന്റെ നിലപാട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനാണ്, പ്രവാചകൻ. പക്ഷേ കേവലം സാധാരണ മനുഷ്യനല്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ തിരുശേഷിപ്പുകൾക്ക് ബർക്കത്തുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ അറിയേണ്ടത്, ഇന്ന് അള്ളാൻ റസൂലിൻ്റെ മുടിയാകട്ടെ വസ്ത്രമാകട്ടെ തിരുശേഷിപ്പുകൾ ഇന്ന് ലോകത്ത് ശരിയായ സനദോടു കൂടിയുള്ളത് എന്ന് സ്വീകാര്യമായത് ഉണ്ടോ? പണ്ഡിതന്മാർ അഖിലവും പറഞ്ഞു അലുസുന്നയുടെ പണി ഇല്ല.
അതില്ല, ഇല്ല.
അത് ലഭ്യമല്ല എന്നുള്ളത്.
ഉണ്ടെങ്കിൽ നമുക്ക് വർക്കത്തെടുക്കാമായിരുന്നു, പക്ഷേ ഇല്ല. റസൂലുള്ളാഹിൻ്റെ വിയർപ്പുകൊണ്ട് വർക്കത്തെടുത്ത് നമുക്ക് കാണാൻ സാധിക്കും, പക്ഷേ ഇല്ല. പിന്നെ പലയിടത്തും ഉണ്ട് എന്ന് കുസ്തന്തീനയിലുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇപ്പോൾ കാസിമെ കൊണ്ടുവന്നതായിട്ട്, കാന്തപുരം കൊണ്ടുവന്നതായിട്ട്, അത് ജാലിയവാല ബോംബെയിലുള്ള ഏതൊരു അമ്മുവിൻ്റെ മുടി എന്നൊക്കെയാണ് ജനങ്ങൾ പറയുന്നത്. ഏതായിരുന്നാലും പണ്ഡിതന്മാരെല്ലാവരും പറഞ്ഞു റസൂലുള്ളാഹിൻ്റെ ഒരു തിരുശേഷിപ്പ് ഇന്ന് സനദോട് കൂടിയിട്ടുള്ള ഇല്ല, പിന്നെ ഉള്ളതെല്ലാം വ്യാജമാണ്. അപ്പോൾ ഇതിൽ അഹ്ലുസുന്ന പഠിപ്പിച്ച നിലപാടുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇതിന് പ്രതികരിക്കാനുള്ളത്. ബറക്കല്ലാഹു ഫീക്കും.
നമുക്ക് മൂന്നാമത്തെ വിഷയം എടുക്കാനുണ്ട്. അതിൻ്റെ മുൻപ് പിന്നെ ഇതാണ് ഇതിലൊരു ശരിയായ ഇസ്ലാമിക നിലപാട് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ഒരു ഭാഗത്ത് അതിനെ പിന്നെ ഏറ്റവും തീവ്രമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി കണ്ടതൊക്കെ പ്രവാചകനിലേക്ക് ചേർത്തി പറഞ്ഞ് അതൊക്കെ ബറക്കത്തിന് ഉപയോഗിക്കാൻ വേണ്ടി പറയുന്ന ചൂഷണത്തിൻ്റെ ഒരു വശം നമ്മൾ കാണുമ്പോൾ തന്നെ ഇതിനെ പാടെ നിഷേധിക്കുന്ന, അപ്പോൾ ശുറൈഹ് സലഫി നേരത്തെ വിശദീകരിച്ച ഇതിൻ്റെ ഒരു ശരിയായ ഇസ്ലാമിക നിലപാട്, ഹദീസുകളിൽ വന്ന നിലപാടിനെ പൂർണ്ണമായി നിഷേധിക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ നമ്മുടെ നിലപാടെന്താ?
ശരിക്കും ആ ഒരു പ്രവണത ഇപ്പോൾ സമൂഹത്തിൽ പ്രകടമാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, തൗഹീദിൻ്റെ അസിൽ, അതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന് മനസ്സിലാക്കാത്തതിൻ്റെ ഒരു പിഴവാണത്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ അതിരുവിട്ട സമസ്തയെ, ആ സമസ്ത വിഭാഗത്തെ പിന്നെ എതിർത്ത് അവരോട് നമ്മൾ ആദർശപരമായ പോരാട്ടം നടത്തി പോരുന്ന ഇടക്ക് തൗഹീദിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റം വരുത്തി മർക്കസ് ദവ വിഭാഗം എന്ത് ചെയ്തു? അവർ അവരുടെ റൂട്ടിക്ക് തിരിഞ്ഞു. അതിൻ്റെ ആ തൗഹീദിൻ്റെ അസിലിൽ മാറ്റം വരുത്തിയത് കൊണ്ട് തന്നെ ഒരുപാട് പിന്നെ സ്വഹി ആയി വന്ന, സ്ഥിരപ്പെട്ടു വന്ന ഹദീസുകൾ അവർക്ക് നിഷേധിക്കേണ്ടി വന്നു. അതിൽപ്പെട്ട ഒന്നാണ് തബറുക്കുമായി ബന്ധപ്പെട്ട്. അപ്പോൾ തബറുക്കിൻ്റെ പ്രാമാണികതയെ അവരെന്ത് ചെയ്യുന്നുണ്ട്? നിഷേധിക്കുന്നു. തബറുക്കിൻ്റെ പ്രാമാണിക, കാരണം നമുക്ക് ബർക്കത്ത് കിട്ടാൻ ഒരുപാട് വഴികൾ ഇസ്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെയൊക്കെ പറയുമ്പോൾ രാവിലെ അതിരാവിലെ നേരത്തെ ജോലിക്ക് പോകുക, മറ്റു കാര്യങ്ങളൊക്കെ ബർക്കത്ത് കിട്ടാനുള്ളത്. അതേപോലെ ഖുർആൻ പാരായണം, ഇപ്പോൾ തബാറക്കല്ലദീ നസൽ ഫുർഖാൻ, ഇത്ര ആയത്തുകൾ നമുക്കറിയാം. ഇവിടെ ഇവർ ശരിക്കും ഇതിൻ്റെ ഒരു ഇത് പ്രാമാണികമായിട്ട് ഉള്ളതാണ് എന്ന് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറഞ്ഞ പുസ്തകത്തെ അവരെ കൂട്ടത്തിലുണ്ടായിരുന്ന KM Faizy Thariyode അദ്ദേഹം ആദ്യം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. പിന്നെ നമ്മുടെ നന്ദി സംവാദം 2014 നന്ദി സംവാദത്തിൽ എന്ത് ചെയ്തു? ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വന്നു, നമ്മുടെ ചോദ്യങ്ങൾ വന്നു. അത് സഹിക്ക വയ്യാതായപ്പോൾ അടുത്ത പരിപാടിയിൽ ആ പുസ്തകം പിൻവലിച്ചു, ആ പുസ്തകങ്ങൾ പിൻവലിച്ചു എന്നവർ പറഞ്ഞു.
അതെ, ഇസ്ലാമികമായിട്ട് ശരിയായൊരു സാധനം പറഞ്ഞത് പിൻവലിച്ചു.
അതെ, പിൻവലിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? മറ്റൊരു തലത്തിൽ ഈ തബറുക്കിനെ എതിർത്തുകൊണ്ടുള്ള പുസ്തകം അവരിറക്കുകയും ചെയ്തു. അപ്പോൾ അത് മർക്കസ് ദവ വിഭാഗത്തിൻ്റെ പ്രബോധകർ, അതിൻ്റെ ആളുകൾ മനസ്സിലാക്കണം. വളരെ ഗൗരവകരമായ, കാരണം ഹദീസിലൂടെ സ്ഥിരപ്പെട്ടു വന്ന വിശുദ്ധ ഖുർആൻ ഊന്നി പറഞ്ഞ കാര്യങ്ങളെ നിഷേധിക്കുന്ന ഒരു പ്രവണത ഇപ്പോഴും അവരുടെ ഭാഗത്ത് അങ്ങനെ നിൽക്കുകയാണ്. അത് തിരിച്ചറിയേണ്ട ഒരു വിഷയം കൂടിയാണ്.